വേനൽക്കാല യാത്രകളിൽ കാറുകളിൽ കുട്ടികൾ സുരക്ഷിതരല്ലെങ്കിൽ ഡ്രൈവർമാർക്ക് അഞ്ഞൂറ് പൗണ്ട് വരെ പിഴ ലഭിച്ചേക്കാം. ഓഗസ്റ്റിൽ കുടുംബങ്ങൾ പുറത്തുപോകാനും അവധി ദിവസങ്ങൾ ചിലവഴിക്കാനും യാത്രകൾക്ക് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിലാണ് ചൈൽഡ് കാർ സീറ്റ് നിയമങ്ങൾ ഡ്രൈവർമാർ കർശനമായി പാലിക്കണമെന്ന് മോട്ടോർ സേഫ്റ്റി എക്സ്പേർട്സ് മുന്നറിയിപ്പ് നൽകുന്നത്. കാറിൽ പതിനഞ്ച് മാസത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് പിൻഭാഗത്തേക്ക് അഭിമുഖീകരിക്കുന്ന കാർ സീറ്റുകൾ ഉണ്ടായിരിക്കണം. കുട്ടികളുടെ ഉയരത്തിനും ഭാരത്തിനും അനുയോജ്യമായ വലിപ്പമായിരിക്കണം കാർ സീറ്റുകൾക്ക്. അതുപോലെ കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സ് തികയുന്നതുവരെ അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരം തികയുന്നതുവരെ കുട്ടികൾക്കുള്ള കാർ സീറ്റ് ഉപയോഗിക്കണം. അതിനുശേഷം അവർക്ക് സാധാരണ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാവുന്നതാണ്. പതിനാല് വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികളും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കേണ്ടത് വാഹനത്തിന്റെ ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയല്ലെങ്കിൽ പിഴ നേരിടേണ്ടത് ഡ്രൈവറാണ്. പതിനാല് വയസ്സും അതിൽ കൂടുതലുമുള്ള യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിക്കണം. ഇതില്ലാതെ പിടിക്കപ്പെട്ടാൽ പിഴയും ലഭിക്കുന്നതാണ്. കാറുകൾ, വാനുകൾ, മിനി ബസ്സുകൾ, മറ്റ് പാസഞ്ചർ വാഹനങ്ങൾ എന്നിവയ്ക്കും ഈ നിയമങ്ങൾ ബാധകമാണ്. ഐറിൻ ചുഴലിക്കാറ്റ് യു കെ തീരത്തേക്ക് അടുക്കുന്നു. ചുഴലിക്കാറ്റ് തീരം തൊടുന്നതോടെ പതിനാറടി ഉയരത്തിൽ വരെ തിരമാലകൾ ഉയരുമെന്നാണ് മെറ്റ് ഓഫീസ് പറയുന്നത്. പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലായിരിക്കും കൂറ്റൻ തിരമാലകൾ പ്രത്യക്ഷപ്പെടുക. മണിക്കൂറിൽ നൂറ്റിയറുപത് മൈൽ വേഗതയുള്ള കാറ്റഗറി ഫൈവ് കൊടുങ്കാറ്റായി കഴിഞ്ഞ വാരാന്ത്യത്തിൽ രൂപാന്തരം പ്രാപിച്ച ഐറിന്റെ വരവ് നിരീക്ഷിക്കുകയാണ് ശാസ്ത്രജ്ഞർ. കാറ്റഗറി ടു വിഭാഗത്തിലാണ് നിലവിൽ ഐറിൻ കൊടുങ്കാറ്റിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീരപ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലകളുണ്ടാകുമെന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. ശക്തമായ കാറ്റ് എവിടെ നിന്നെല്ലാം വീശുമെന്ന കാര്യത്തിലും മഴ ലഭിക്കുന്ന കാര്യത്തിലും വൈകാതെ വിവരങ്ങൾ കൈമാറുമെന്ന് മെറ്റ് ഓഫീസ് പറയുന്നു. ബുധനാഴ്ച മുതൽ മഴയുണ്ടാകും. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പല ഭാഗത്തും മഴ പ്രതീക്ഷിക്കാം. പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ കൂറ്റൻ തിരമാലയും ഉണ്ടാകും. ബീച്ചുകളിൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. കൊടുങ്കാറ്റ് ഇന്നലെ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ ആഞ്ഞടിച്ചതിന് ശേഷമാണ് യു കെയിലേക്കെത്തുന്നത്. ഏതെല്ലാം പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റ് വീശുമെന്നോ എവിടെയെല്ലാം മഴ ലഭിക്കുമെന്നോ ഇപ്പോൾ പ്രവചിക്കാറായിട്ടില്ല എന്നും മെറ്റ് ഓഫീസ് പറയുന്നു. കാർഡിഫിൽ ഗുരുതരമായി പരിക്കേറ്റ ഇന്ത്യൻ വംശജയായ യുവതി കൊല്ലപ്പെട്ടു. നിരോധ കൽപ്പിനി നിവുൻഹല്ല എന്ന മുപ്പത്തിരണ്ടുകാരിയാണ് കൊല്ലപ്പെട്ടത്. രാവിലെ ഏഴര മണിയോടെ സംഭവസ്ഥലത്തെത്തിയ പാരാമെഡിക്സ് അവരുടെ ജീവൻ രക്ഷിക്കാൻ പരിശ്രമം നടത്തിയെങ്കിലും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ അവർ മരണമടയുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരോധയുമായി പരിചയമുള്ള ഒരു മുപ്പത്തിയേഴുകാരനെ സ്പ്ലോട്ട് സീവാൾ റോഡിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഇയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. സംഭവത്തിന് ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അറിയിച്ചിട്ടുണ്ട്. സീവാൾ റോഡിൽ വ്യാഴാഴ്ച രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയിൽ ഉണ്ടായിരുന്ന ഒരു ചാരനിറത്തിലുള്ള ഫോർഡ് ഫിയസ്റ്റ കാറുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പോലീസ് പ്രധാനമായും തേടുന്നത്.